പിള്ള പിള്ളേര് കണി കാണിച്ചു എന്താ കാണിച്ചത് കാണിച്ചു തരാ ഓ അപ്പൊ കൊണ്ടുവന്നറണ്ടോ അതിന് വലിയ ഭാരമൊന്നും ഇല്ലല്ലോ സുഗലം പോകരുത് വൃത്തി കേട് ആണല്ലോ ഇതിലും വൃത്തികെട്ട അഞ്ചെണ്ണമാണ് ഞാൻ കണ്ടത് അതിലൊന്ന് നീല നിറം നീല നിറം അതാർക്കായി നീല നിറത്തിന് രേസ് കൊടുക്കണം പിള്ളേച്ചാ പോലീസ് അന്വേഷിക്കട്ടെ അതെന്താ ഈ നാട്ടിൽ ക്രമസമാധാനം ഇല്ലാതായ ആട്ടെ ഒരിക്കൽ കൂടി കണ്ടാൽ ഈ അഞ്ചിനെ പിള്ളേച്ചു തിരിച്ചറിയാൻ പറ്റുമോ അങ്ങനെയാണെങ്കിൽ വിളിച്ചു തിരിച്ചു ശരിയാണ് നീല ഒരെണ്ണം അതേതായാലും അധികമാർക്കും കാണില്ല കണ്ടുപിടിക്കാൻ പോണം എല്ലാത്തിനും പിടി ചകത്തിട്ട് ചന്തി കിട്ടി നാല് പൊട്ടിക്കണം ഇന്നവർ പിന്നാമ്പറം കാണിച്ചു നാളെ ഉമ്മറം കാണിച്ചാലോ ചണ്ടി ചന്ദി എന്ന് പറഞ്ഞൊരു കേസ് സർക്കാർ കടലാസിൽ ഞാൻ എങ്ങനെ എഴുതും പിള്ളേച്ച വേണ്ട ചന്ത എഴുതണ്ട വേറെ വല്ല വകുപ്പും ചേർത്തവനെ മൂന്നാലു മാസം ഉള്ളി നമ്മൾ പോലീസ് എന്ത് തരണം